നമ്മൾ നമ്മളുടെ പ്രോഡക്റ്റിൻ്റെ ഏറ്റവും വലിയ ബ്രാൻഡ് അംബാസിഡേഴ്സ് അല്ലെ, നമ്മളതിൽ ഭയങ്കര പാഷനേറ്റ് ആയിരിക്കും.
അതെ.
But passion is different from reality.
സ്ത്രീകൾക്ക് ബിസിനസ് തുടങ്ങാൻ സ്കോപ്പുള്ള വേറെ ഏരിയാസ് ഏതൊക്കെയാണ്? So welcome to Channeliam.
Okay, hi.
Mercato മൈൻഡ്സിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം. ഇവിടെ വരുന്ന ഓൺട്രപ്രണേഴ്സിന് how you guys helpful?
Actually ഇപ്പോൾ ഈ അത് മെന്നാണേലും വിമൺ ആണേലും നമ്മളൊരു ഓണ്ടർപ്രണർഷിപ്പിന് വരാൻ നേരത്ത്, ഈവൻ ഇൻക്ലൂഡിങ് മൈസെൽഫ്, നമ്മൾ നമ്മളുടെ പ്രോഡക്റ്റിൻ്റെ ഏറ്റവും വലിയ ബ്രാൻഡ് അംബാസിഡേഴ്സ് അല്ലെ, നമ്മളതിൽ ഭയങ്കര പാഷനേറ്റ് ആയിരിക്കും.
അതെ,
But passion is different from reality.
True.
അതായത് ഞാൻ പാർലെ ആഗ്രോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ മാർക്കറ്റിംഗ് ആൻഡ് സ്ട്രാറ്റജി ഹെഡായിരുന്നു, ഇന്ത്യയൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്നാണ് ഞാനൊരു ഓണ്ടർപ്രണർഷിപ്പിലേക്ക് വരുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഞാനത് ഫീൽ ചെയ്യുന്നത് because I was a marketing head. അപ്പോൾ എനിക്ക് ആ ഒരു അക്സെപ്റ്റൻസ് ഇവിടെ കിട്ടും. എനിക്ക് ഇതിൻ്റെ ഒരു ഡാറ്റ കൺസൾട്ടേഷൻ അല്ലെ അനലിറ്റിക്സിൻ്റെ ഒരു market size, provided I been in that industry, എനിക്കറിയില്ലായിരുന്നു. But ഈ റിയാലിറ്റി ഒരു ഓണ്ടർപ്രണർഷിപ്പിൽ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇത് ഡിഫറൻ്റ് ആണ്.
ഇത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്.
നമ്മൾക്ക് ഒരു മാർക്കറ്റിംഗ് കിട്ടുമെന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. നമ്മളോട് റിയൽ ആളുകൾ ചോദിക്കുന്നത് നിങ്ങൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല, നമ്മൾ ആ ലാംഗ്വേജിലാണ് സംസാരിക്കുന്നത്.
അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് അത് 2 വർഷം എടുത്ത് അത് റിയലൈസ് ചെയ്യാനായിട്ട്.
ഓ മാൻ,
ഓക്കെ, അത് റിയലൈസ് ചെയ്തിട്ട് ഒരു ഓണ്ടർപ്രണർഷിപ്പിൻ്റെ ഒരു ഫുട്ടിലേക്ക് വന്നു. അതിനുശേഷമാണ് റിയലി ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഒരു ഓണ്ടർപ്രണറിൻ്റെ റിയൽ പെയിൻ പോയിൻറ്റ്സ് എന്താണെന്ന് ഞങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻസ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്കും അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ entrepreneurs അല്ലെങ്കിൽ ഈവൻ എസ്പെഷ്യലി women entrepreneurs ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റെ 360 ഡിഗ്രി അവർ സ്റ്റഡി ചെയ്തിട്ട് പോകുന്നതാണ് നല്ലത്. അപ്പം നമ്മൾ വിചാരിക്കുമ്പോൾ അതിന് സ്പെൻഡ് ചെയ്യുന്ന മണി, ടൈം, എഫേർട്ടൊക്കെ വേസ്റ്റാണെന്ന്. ബട്ട് അതൊരു സമയത്ത് അവരുടെ ബാങ്ക് ലയബിലിറ്റിയിൽ കുറയ്ക്കും, അവരുടെ സ്ട്രെസ്, ഇത് ഭയങ്കര ഒരു ഫാക്ടറാണ് ഒരു ഓണ്ടർപ്രണറിനെ സംബന്ധിച്ച്. സ്ട്രെസ്സ് കുറയ്ക്കും. നമ്മൾ സ്റ്റഡി ചെയ്തിട്ട് പ്രീ പ്ലാൻഡായിട്ട് പോയി കഴിഞ്ഞാൽ. ഈവൻ ഡാറ്റ ഡ്രിവൺ ആയിരിക്കണം. ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഡാറ്റയിൽ ഒരുപാട്, എനിക്ക് ഡാറ്റ ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഞാൻ യെസ്, അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആ ഒരു ഇപ്പോൾ ഒരു ഇൻഡസ്ട്രി ആണെങ്കിൽ, ഈവൻ ഇപ്പം മീഡിയ, ഇപ്പം as you are in a media industry, മീഡിയയുടെ ഇൻഡസ്ട്രി സൈസ് എത്രയാണെന്ന് അറിയോ?
അത് ഞാൻ കണ്ടായിരുന്നു.
അറിയില്ല. അപ്പോൾ അതുപോലെ ആ ഇൻഡസ്ട്രി സൈസ് എന്താണ്, അതിൻ്റെ ഡെമോഗ്രാഫിക്സ് എന്ന് അറിഞ്ഞിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ that will be much confident. അപ്പോൾ ഇവരോട് എനിക്ക് പറയാനുള്ളത് അതാണ്. എനിവേ, channeliam അല്ലെങ്കിൽ she power എന്ന് പറഞ്ഞാൽ ഒരു ഇനിഷ്യേറ്റീവ് ചെയ്ത് കുറേയൊക്കെ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. It's very good.
ഇപ്പൊ സാറ് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഓൺട്രപ്രണേഴ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ റീസെർച്ച് ചെയ്ത് ഈ ഡാറ്റ ഉണ്ടാക്കുന്നത്, ഈ പരിപാടികളൊക്കെ കുറേ കാലമായിട്ട് ചെയ്യുന്നതാണല്ലോ. അതിൽ നിന്നും സാറിന് മനസ്സിലായ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും ഓൺട്രപ്രണേഴ്സിൻ്റെ കയ്യിൽ നിന്നുണ്ടാവുന്ന തെറ്റുകളുണ്ടല്ലോ, മിക്കവാറും ഒരു ബിസിനസ്സിനെ തകർച്ചയിലേക്ക് നയിക്കുന്ന മിസ്റ്റേക്സ്, അതെന്തൊക്കെയാണ്?
ആക്ച്വലി നമ്മൾ നമ്മൾ നമ്മുടെ കേരളീയരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഒരു കാര്യം അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ.
അതെ,
ഇപ്പം നമ്മളൊരു ഡാറ്റ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഈവൻ ഒരു മാർക്കറ്റ് റിസർച്ച് സ്റ്റേറ്റ്മെൻറ്റ് തന്നെ ഈവൻ കേരളത്തിൽ മാത്രം എല്ലായിടത്തും ഉണ്ട്, ഇത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഒന്ന്. പിന്നെ ഈ റിയൽ ഡാറ്റ കണ്ടു കഴിഞ്ഞാൽ ഇത് this will not affects me എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനും ചിന്തിച്ചിട്ടുണ്ട്, ഓ ഇത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നില്ല ഈ ഒരു എന്നുള്ള, യെസ്.
ഇത് നമുക്ക് വേണ്ട കാര്യമല്ല
ബട്ട് ഇതൊരു സമയത്ത് നമുക്കൊരു സെറ്റ് ബാക്ക് ഉണ്ടാകുമ്പോഴാണ് ഈ ഡാറ്റ അല്ലെങ്കിൽ ഈ ഒരു ആക്ച്വലി ഇൻഡസ്ട്രി സൈസ് അല്ല ഇങ്ങനെയുള്ള മാർക്കറ്റ് ഇൻ്റലിജൻസ് എന്ന് നമ്മൾ കുറച്ചുകൂടെ വിസിബിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻപുട്സ് നമ്മളെ വളരെ ഹെൽപ്പ് ചെയ്യും പല സന്ദർഭങ്ങളിലും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് കുറച്ച് വൈകി പോകുന്നു ഇവിടെ. പിന്നെ അതനുസരിച്ച് ആക്ട് ചെയ്യുന്നത് ഇവിടെ entrepreneurs വളരെ കുറവാണ്. അത് വിമനിൽ മാത്രമല്ല, മെനോ അത് ഓൾ ആ ഒരു എക്കോസിസ്റ്റത്തിൽ.
ഇൻ ജനറൽ.
പിന്നെ രണ്ട്, ഇതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത് ഇപ്പോൾ ഒരു ഞാനിപ്പം ഞങ്ങൾ സ്റ്റാൻഫോർഡ് അങ്ങനെയുള്ള മറ്റുള്ള ഇതൊക്കെ ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് പല കോഴ്സുകളും അത് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇന്ത്യയിൽ ചെയ്യുന്നുണ്ട്, നമ്മളുടെ മാർക്കറ്റ് റിസർച്ച് അല്ലെ അനലറ്റിക്സ് ഒക്കെ GCCയിൽ ചെയ്യുന്നുണ്ട്. അവരിതിന് സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണ്. ബട്ട് നമ്മുടെ എക്സ്പെഷ്യലി നമ്മുടെ കേരളത്തിലുള്ളവർ ഇതിന് വേണ്ടി എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 lakhs മുടക്കി ഒരു ഇൻഡസ്ട്രി തുടങ്ങുന്ന ഒരു മാർക്കറ്റ് റിസർച്ച് ചെയ്യാനായിട്ട് മടിയാണ്. 30 lakhs ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ആ പൈസ ബേൺ ചെയ്യും, അതിന് മടിയില്ല.
ആ
അപ്പോൾ അത് മാറണം. പിന്നെ അവർ വളരെ ഇപ്പോൾ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യാറുണ്ട് പലപ്പോഴും അല്ലേ? ഇയർലി entrepreneurs ഒക്കെ എല്ലാവരും ചെയ്യാറുണ്ട്, 2 times ഒക്കെ.
അതെ,
നമ്മുടെ വെഹിക്കിൾ സർവീസ് ചെയ്യാറുണ്ട്, അപ്ഗ്രേഡ് ചെയ്യും. നമ്മുടെ മൊബൈൽ ഗാഡ്ജറ്റ്സ് ഒക്കെ അപ്ഗ്രേഡ് ചെയ്യാറുണ്ട്. നമ്മുടെ ബിസിനസ്സിന് എന്തുകൊണ്ടൊരു ബിസിനസ് അസസ്മെൻറ്റ് ചെയ്യുന്നില്ല, അല്ല ഒരു ഇവാലുവേഷൻ ചെയ്യുന്നില്ല?
ഒരു സ്കെയിൽ അപ്പ് എന്ന് പറയുന്ന രീതിയിൽ.
സ്കെയിലപ്പ് മാത്രമല്ല, ഈ ബിസിനസ്സിന് തന്നെ ഒരുപാട് പ്രോസ് ആൻഡ് കോൺസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് ഒരു ബിസിനസ് അസസ്മെൻറ്റ് തന്നെ ചെയ്യേണ്ടതുണ്ട് പലപ്പോഴും. നമ്മൾക്ക് തെറ്റിൽ യെസ് നമ്മൾ യെസ് എന്താണ് എവിടെയാണ് നമ്മളുടെ ഇനഷ്യ ആ ബിസിനസ്സിലുള്ളത്, അതൊന്നും ഇവിടെ നോക്കുന്നവർ കുറവാണ്.
ഓക്കെ, what is ഹാപ്പനിങ്, എവിടെയാണ് നമ്മൾ ലാക്കി, അങ്ങനെ.
അതുകൊണ്ടാണ് ബിസിനസ് ഇവിടെ ഫെയിലാകുന്നതിൻ്റെ റീസണിൻ്റെ ഒരു മെയിൻ റീസണുകളിലൊന്ന്.
മനസ്സിലായി.
യെസ്.
ഇപ്പോൾ ആക്ച്വലി നമ്മളെ ഏറ്റവും കൂടുതൽ ആളുകൾ, പ്രത്യേകിച്ച് women entrepreneurs കൂടുതൽ വരുന്ന ഒരു 3 ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒന്ന് ക്ലോത്തിങ്, പിന്നെ ഒന്ന് ജ്വല്ലറി, പിന്നെ ഒന്ന് ഫുഡ്. ഈ 3 ഇൻഡസ്ട്രിയിലാണ് കൂടുതൽ entrepreneurs വരുന്നത്. ഈ മൂന്നെണ്ണം വെച്ച് നോക്കുമ്പോൾ സാറ് പറഞ്ഞ മാർക്കറ്റ് ഇൻ്റലിജൻസ് ഒരു കോമൺ പെർസ്പെക്റ്റീവിൽ എനിക്കൊന്ന് പറഞ്ഞുതരുമോ?
അതായത് ആക്ച്വലി ഇപ്പോൾ ഫുഡ് ഇൻഡസ്ട്രി തന്നെ എടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കേരളത്തിലെ ഫുഡ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഫുഡിൽ അല്ല FMCGയിൽ തന്നെ ലോകത്തിൽ സെക്കൻഡ് ലാർജസ്റ്റ് കൺസ്യൂമർ കൺട്രിയാണ് ഇന്ത്യ. അത് ഗ്രോ ചെയ്യാണ് because of our population, one of the reason. Then our ഡിസ്പോസിബിൾ ഇൻകം എന്ന് പറഞ്ഞാൽ നമ്മളുടെ. അപ്പോൾ ആ ഇൻഡസ്ട്രി ഗ്രോ ചെയ്യാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഇൻഡസ്ട്രി ഗ്രോ ചെയ്യാൻ നേരത്ത് ഇപ്പോൾ നമ്മൾ ആ ഒരു ഇൻഡസ്ട്രി ഗ്രോ ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ ഇരുന്ന ഒരു സെഷൻ കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു ഇൻഡസ്ട്രിയുടെ സൈസ് സ്നാക്ക് ഫുഡിൻ്റെ 19,200 ക്രോറാന്ന് പറഞ്ഞപ്പം കുറച്ചുപേര് ഇൻസ്പയർ ആയിട്ടുണ്ടാവും. അവർ സ്ട്രെയിറ്റ് അവേ ആ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെയല്ല ഇറങ്ങേണ്ടത്. ആക്ച്വലി ആ ഒരു ബിസിനസ് അവരുടെ എക്കോസിസ്റ്റത്തിൽ ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊരു സ്ഥലത്ത് അതിൻ്റെ റോ മെറ്റീരിയൽസ് അവൈലബിൾ ആണോ, അവിടുത്തെ കൺസംഷൻ പാറ്റേൺസ് എന്തൊക്കെയാണ്, ഈവൻ സ്നാക്സ് എങ്ങനെ അവർ കൺസ്യൂം ചെയ്യുന്നുണ്ട്. ഈവൻ വേറൊരു സ്ട്രേഞ്ച് ഫാക്ടർ എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന സ്നാക്സ് അല്ല കോട്ടയം ഡിസ്ട്രിക്റ്റിൽ പോകുന്നത് എന്ന് വ്യത്യാസമുണ്ട്.
അല്ല, ശരിയാ, വ്യത്യാസമുണ്ട്, ടേസ്റ്റിന് വ്യത്യാസമുണ്ട്.
എന്ന് പറഞ്ഞാൽ അവർ ഉപയോഗിക്കുന്ന ബണ്ണ് ക്രീം ബൺസ് ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കേരളം ഫുള്ളൊരു സ്ട്രെച്ച് എടുക്കാൻ നേരത്ത് ആ ഒരു വ്യത്യാസം കാണുന്നു. അപ്പോൾ ഈ ഡയറക്റ്റ് മാർക്കറ്റ് ഇൻ്റലിജൻസ് എന്താണ് കൺസ്യൂമറിൻ്റെ പെർസെപ്ഷൻ, അതനുസരിച്ചാണ് നമ്മൾ ബിസിനസ് മോഡൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്.
ഓ, അതായത് നമ്മൾ നിൽക്കുന്ന ഏരിയ, നമ്മുടെ ചുറ്റുമുള്ള കൺസ്യൂമേഴ്സ്, നമ്മൾ എവിടെയാണ് ഇത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എന്ത് വിൽക്കണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത്, എങ്ങനെ വിൽക്കണം എന്നുള്ളത് തീരുമാനം.
യെസ് എന്ന് ഡിസൈഡ് ചെയ്യുന്നത് അതാണ് MNCs. Because I was being a part of an MNC. Actually അതിൻ്റെ അവർ സക്സസ്ഫുൾ ആകുന്നതിൻ്റെ റീസൺ അതാണ്, അവർക്ക് ലോസ് കുറവാണ്. പക്ഷേ നമ്മൾ സാധാരണ ഒരാൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ചിന്തിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ലോസ് കുറയും, ആ ബിസിനസ് സക്സസ്ഫുൾ ആവും.
ഇപ്പൊ ഈ സാറ് പറഞ്ഞ പോലെ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ entrepreneurs നമ്മളൊരു ബിസിനസ് തുടങ്ങണം, എല്ലാവർക്കും എന്തെങ്കിലും തുടങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. അതിലേറ്റവും ഈസിലി തുടങ്ങാൻ പറ്റുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കുന്നത് ഈ പറഞ്ഞ മൂന്ന് ഏരിയാസാണ്. ഒന്നില്ലെങ്കിൽ ക്ലോതിങ്, അല്ലെങ്കിൽ ജ്വല്ലറി, അല്ലെങ്കിൽ ഫുഡ്. ഇതാണ് നമുക്ക് മനസ്സിലാവുന്ന എന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ. അതല്ലാതെ സ്ത്രീകൾക്ക് ബിസിനസ് തുടങ്ങാൻ സ്കോപ്പുള്ള വേറെ ഏരിയാസ് ഏതൊക്കെയാണ്?
ആക്ച്വലി അതിൽ തന്നെ ഒരു വാല്യൂ അഡീഷൻ ആയിട്ടൊരു ബിസിനസ് കിടപ്പുണ്ട് ഫുഡിൽ തന്നെ. അതായത് ആക്ച്വലി നമ്മൾക്കിവിടെ ഒരു സമയത്തൊരു 15 ഇയേഴ്സ് ബാക്കൊക്കെ നമുക്ക് ഫീമെയിൽ മാർക്കറ്റിംഗ് അല്ലെ സെയിൽസ് സ്റ്റാഫിനെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കമ്പനികളെല്ലാം ആ ഒരു പ്രൊപ്പോർഷൻ മെയിൻറ്റെയിൻ ചെയ്ത് തുടങ്ങി. റേഷ്യോ ആ ഒരു 30 to 40% female വേണം. പല ഇൻസ്റ്റിറ്റ്യൂഷൻ ഹെഡ്സൊക്കെ ഫീമെയിലാണ്. ആക്ച്വലി ഇതിൽ തന്നെ പ്രോപ്പർ ട്രെയിനിങ് കൊടുക്കാൻ പറ്റുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇവിടെ വളരെ കുറവാണ്, ഈവൻ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ്. പിന്നെ ഈ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സുകളിലെ consultancies, even branding, digital marketing, ഇതെല്ലാം ഇതിൻ്റെ ആഡ് ഓൺ ഇൻഡസ്ട്രീസാണ് ഈ ഫുഡിൻ്റെ. ഇതിനകത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഫീമെയിൽ വളരെ കുറവാണ്. അവർക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ എന്ന് പറഞ്ഞാൽ they are educated, resources ഉണ്ട്, ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ ഈ അവർക്ക് ഈസിയായിട്ട് അതിലേക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും. ഇതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയാണ് അടുത്തത്. ഈ എനിക്ക് തോന്നുന്നു തേർഡ് ഇൻഡസ്ട്രി. ഇപ്പം ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ മാർക്കറ്റ് സൈസ് തന്നെ ഏകദേശം 11,200 ക്രോർ വരും.
അതെ, വലുതാണ്.
കൺസൾട്ടൻസി ആൻഡ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫീമെയിലുകൾ ഈ ഫീമെയിലിന് ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സുകളൊക്കെ അതൊക്കെ. അപ്പോൾ അത് അങ്ങനെ കുറേ ബിസിനസ്സുകളുണ്ട്. ബട്ട് ഇങ്ങനെ മൂന്നാലെണ്ണം അതിൻ്റെ അകത്തുള്ളതാണ്. പിന്നെ ഡേ കെയർ, അങ്ങനെയുള്ള ബിസിനസ്സുകൾ അതൊക്കെ അതിൻ്റെ അകത്തൊക്കെ ഉണ്ട് ഇപ്പോഴും ആൾക്കാർ. ബട്ട് ഇനി കൂടുതൽ മുമ്പോട്ട് വരണം എന്നുള്ളതാണ്.
ഇനി ടു കൺക്ലൂഡ്, ബിസിനസ്സുകാരോട് ഇൻ ജനറൽ സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ ആ പാഷൻ മാത്രം പോരാ, റിയാലിറ്റിയിലേക്ക് ആ ബിസിനസ്സിനെ നന്നായി പഠിച്ചിട്ട് എന്താണ് ആ ബിസിനസ്സിൻ്റെ സൈസ്, അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും എന്നൊക്കെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചിട്ട് തന്നെ അതിലേക്ക് മുമ്പോട്ട് പോകാന്നുള്ളതാണ്. It will be better എന്ന് പറഞ്ഞാൽ അൺലെസ് നമ്മളൊരു എമൗണ്ട് ലൂസ് ചെയ്തിട്ട് റിയലൈസ് ചെയ്ത് ഇന്നല്ലേ നമ്മൾ വളരെ നന്നായി പഠിച്ചിട്ട് പോകുന്നത്.
തുടക്കത്തിലേ അത് പഠിക്കുന്നത്.
അതെ അതെ, ഓക്കെ, thank you, thank you Channeliam, thank you.
മനസ്സിലായി. അപ്പോൾ thank you so much sir, all the best.